നമ്മുടെ ട്രോമകളുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചിരുന്നത്, അല്ലെ? നമ്മുടെ ട്രോമകളിൽ തന്നെ ശരിക്ക് ശാരീരികപരമായിട്ടുള്ള ട്രോമകളെക്കാൾ കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാക്കാറുള്ളത് ബന്ധങ്ങളിലെ പ്രശ്നങ്ങളാണ്, അല്ലെ? റിലേഷൻസിലുള്ള പ്രശ്നങ്ങളാണ്. നമുക്കൊരാൾക്കും ഭൂമിയിൽ ഒരാൾക്കും ഒറ്റയ്ക്ക് ജീവിക്കുക എന്നുള്ളത് അതിൻ്റെ ആവശ്യമില്ല, സാധ്യമല്ല. ബന്ധങ്ങളാണ്, നല്ല ബന്ധങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. നമ്മുടെ ജീവിതത്തിലെ മധുരം എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല ബന്ധങ്ങളാണ്, അല്ലേ? എല്ലാവരുടെയും വിജയിച്ച ആരെ എടുത്തു നോക്കിയാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലേ? നല്ല സപ്പോർട്ട് സിസ്റ്റം, ചുറ്റുപാടുകൾ അവർക്ക് പലപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ലൈഫിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിലാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ സന്തോഷത്തിന്, അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനും എല്ലാ ലൈഫിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വലിയ മുതൽക്കൂട്ടായിട്ട് ബന്ധങ്ങൾ വേണം, അല്ലെ? ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ പലപ്പോഴും ബന്ധങ്ങളിൽ നമ്മൾ വിചാരിച്ച പോലെ സംഭവങ്ങൾ കിട്ടാറില്ല, ബന്ധങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ആവാറില്ല. അപ്പോൾ അധികം ആൾക്കാരും പറയാ എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെയാണ്, നമ്മൾ ആരെയും വിശ്വസിക്കരുത്, അങ്ങനത്തെ കുറെ സിദ്ധാന്തങ്ങളൊക്കെ ആയിട്ട് വരും. മനുഷ്യരൊക്കെ ഇങ്ങനെയാണ്, നമ്മൾ അങ്ങനെ ആരെയും ഇതാക്കരുത് അതാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, മനുഷ്യരെ നിങ്ങൾ വിശ്വസിക്കരുത്, അങ്ങനത്തെ കുറെ അല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സിദ്ധാന്തങ്ങളായിട്ട് ആളുകൾ ഉണ്ടാവും. അതൊക്കെ കാരണം, ഇതൊക്കെ ഓരോന്ന് പറയാൻ കാരണം അവർക്കൊക്കെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ലൈഫിലെ ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് ഇതേപോലത്തെ ഓരോ നമ്മുടെ വിശ്വാസങ്ങള് സിദ്ധാന്തങ്ങളൊക്കെ കയറി വരുന്നത്. ഞാൻ വിശ്വാസങ്ങളെ സിദ്ധാന്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് തുടങ്ങാം. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ടൈപ്പ് ചെയ്യുമ്പോൾ കീബോർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കീബോർഡിൽ ഒരു പാറ്റേൺ ഉണ്ട്, QW എന്ന് പറഞ്ഞാണ്ട് ഒരു പാറ്റേൺ വരുന്നുണ്ട്. QWE എന്ന് പറഞ്ഞാണ്ട് ഒരു പാറ്റേൺ അല്ലേ? ABCD എന്നല്ലല്ലോ അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ അതിന് മുന്നേ ശ്രദ്ധിച്ചിട്ടില്ല? Just comment yes or no. QWE എന്നുള്ള ഒരു പാറ്റേൺ ആണ് ERTY അല്ലേ? നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ തന്നെ വേണമെങ്കിൽ ആ കമന്റ് ചെയ്യുമ്പോൾ ആ സംഭവം എടുത്തൊന്ന് നോക്കുക, അല്ലേ? ടൈപ്പ് ചെയ്യുമ്പം QWE എന്നുള്ള സംഭവം അല്ലേ അവിടെ വന്നത്? അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അവിടെ എന്താ ABCDEFG എന്ന് കൊടുത്താൽ പോരായിരുന്നോ? എന്തിനാണ് ഈ QWETY കൊടുത്തത്, ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടാക്കി വെച്ചത്? അത് എന്തിനാണ് നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
Just comment. അങ്ങനെയല്ലേ? അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആ ചാറ്റ് ചെയ്യുമ്പോൾ ചാറ്റ് ബോക്സ് എടുക്കുക, അപ്പൊ അതിന്റെ താഴെ നിങ്ങളുടെ കമന്റ് ബോക്സ് വരും, ടൈപ്പ് ചെയ്യാനുള്ള ഏരിയ വരും. അടുത്ത അക്ഷരങ്ങൾ നിങ്ങളൊന്ന് നോക്കുക. ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ഓർഡറിലല്ല, നമ്മൾ മൊബൈലിലൊക്കെ അങ്ങനെയാണ് കൊടുക്കുന്നത് അല്ലെ? ABCDEFG അല്ല കൊടുക്കാറുള്ളത്. ഈ QWE type ചെയ്യുന്ന സ്ഥലങ്ങളിൽ മൊത്തം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാല്, ഇത് ശരിക്കും നമ്മൾ സ്പീഡിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. പണ്ട് കാലത്ത് ടൈപ്പ് റൈറ്റിംഗ് ഉണ്ടായിരുന്നു അല്ലേ? കുറച്ച് മുന്നേ കമ്പ്യൂട്ടറൊക്കെ വരുന്നതിന്റെ മുമ്പ് ടൈപ്പ് റൈറ്റിംഗ് ആയിരുന്നു അല്ലേ? ടൈപ്പ് റൈറ്റിംഗ് ആയ സമയത്ത്, ടൈപ്പ് റൈറ്റേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് ആളുകൾക്ക് ഭയങ്കര സ്പീഡായിരുന്നു. ഭയങ്കരമായിട്ട് ടൈപ്പ് ചെയ്താണ്ട് ഈ ടൈപ്പ് റൈറ്റിംഗ് മെഷീനൊക്കെ ജാം ആവുന്നു. അങ്ങനെ വന്നപ്പം അവരുടെ ടൈപ്പ് ചെയ്യുന്ന സ്പീഡൊന്ന് കുറക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ QWE method ഉണ്ടാക്കി വെച്ചത്, ടൈപ്പിങ്ങിന്റെ സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പിൻകാലത്ത് എന്താ വെച്ചാല് കുറച്ച് ആളുകള് ഇതിൽ ഭയങ്കരമായിട്ട് സ്പീഡാക്കി, ഈ ഒരു ഇതില് മനസ്സിൽ കോഡ് ചെയ്ത് വെച്ചാണ്ട് സ്പീഡാക്കി. അതിന് ശേഷം പിന്നെ സയൻസിൽ തന്നെ ഇവര് ഗവേഷണം നടത്തി പറഞ്ഞു, ഇതാണ് ഏറ്റവും കൂടുതൽ സ്പീഡായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ് ഇതാണ് എന്ന് പറഞ്ഞാണ്ട് ഈ QWE ഈ ഒരു മെത്തേഡിൽ ടൈപ്പിങ് ഈ ഒരു മെത്തേഡിൽ കീബോർഡ് ആക്കി വെച്ചു. ശരിക്കും ഇത് തുടങ്ങുന്നത്, ഡിസൈൻ ചെയ്തത് ഏറ്റവും സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പിൻകാലത്ത് ആ ഒരു വിശ്വാസം ഭയങ്കരമായിട്ട് എല്ലാവരുടെയും മനസ്സിൽ വന്നു, ഇതാണ് ഏറ്റവും സ്പീഡായിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റിയ മെത്തേഡ്, ഇങ്ങനെ ടൈപ്പ് ചെയ്താലാണ് ഏറ്റവും സ്പീഡാക്കുക എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ വേറെയും കുറെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് ആളുകളുടെ ഈഗോ ഒക്കെ കയറി വരുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ, ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറയാൻ വെച്ചത് ഇത്ര മാത്രമാണ്. നമ്മുടെ മുന്നിലുള്ള ഒരുപാട് നമ്മൾ വിശ്വസിച്ച് ഇതൊക്കെ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരുപാട് വിശ്വാസങ്ങള്, അത് നമ്മുടെ ബന്ധങ്ങളുടെ കാര്യത്തിലായിരുന്നാലും ഒക്കെ ഒരുപാട് വിശ്വാസങ്ങള് ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ യഥാർത്ഥം എന്ന് പറഞ്ഞ് വിശ്വസിച്ചു പോകുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ ഈ കീബോർഡ് എടുത്ത് കാണിച്ചു തന്നത്. ഈ കീബോർഡ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്ത് വെച്ചത് നമ്മൾ സ്പീഡിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നില്ല. ഏറ്റവും സ്പീഡ് കുറച്ച് എങ്ങനെ ടൈപ്പ് ചെയ്യാം എന്ന് ഗവേഷണം നടത്തിയിട്ടുണ്ടാക്കിയ കീബോർഡാണ് ഇന്ന് നമ്മൾ ഏറ്റവും സ്പീഡായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള മാർഗം, മെത്തേഡ് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ ലൈഫില് നമ്മൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് വിശ്വാസങ്ങൾ ഉണ്ടാവും. രൂഢമൂലമായിരിക്കുന്ന നമ്മുടെ മനസ്സിന്റെ അകത്ത് ഭയങ്കരമായിട്ട് അകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ ഒരുപാട് വിശ്വാസങ്ങൾ ഉണ്ടാവും. ഒരുപാട് അസുഖങ്ങൾ ലൈഫിൽ മാറില്ല, നമ്മുടെ ലൈഫ് ഇങ്ങനെ ആവില്ല, നമ്മുടെ ബന്ധങ്ങൾ റെഡി ആവില്ല എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ.
അപ്പോൾ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങള്, നിങ്ങളുടെ ബാക്കിയുള്ള സമൂഹത്തിലെ ബാക്കിയുള്ളവരോടുള്ള റിലേഷൻസ് നിങ്ങൾക്ക് നന്നാക്കണമെങ്കിൽ, അത് റെഡിയാക്കി എടുക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുകയോ അതിനെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരുപാട് കൗൺസിലിംഗ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ്, കൗൺസിലിംഗ് ഒന്നല്ല ഫാമിലി പ്രശ്നങ്ങൾക്ക് നമുക്ക് ആദ്യം വേണ്ടത്, നമുക്ക് നമ്മളെ മനസ്സിലാവണം എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള ചിന്തകള്, ഒരുപാട് വരുന്ന ഇമോഷൻസ്, ബാക്കി പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണം. നമ്മളെ ബാക്കിയുള്ളവർക്കല്ല ആദ്യം മനസ്സിലാവേണ്ടത്. മാക്സിമം ആളുകൾ വീഡിയോ ഓണാക്കി ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് നമ്മളെ മനസ്സിലാവണം, ബാക്കിയുള്ളവർക്കല്ല നമ്മളെ മനസ്സിലാവേണ്ടത്. ബാക്കിയുള്ളവർ എന്നെ മനസ്സിലാക്കുന്ന, അവര് എന്നെ പരിഗണിക്കുന്നില്ല, അവര് എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സപ്പോർട്ട് തരുന്നില്ല, എൻ്റെ ഫ്രണ്ട്സ് തരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെയാണ്. അത് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ റിലേഷൻഷിപ്പിലെ പ്രോബ്ലംസ് നമുക്ക് ബാക്കി എന്തൊക്കെ പ്രശ്നങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പം നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് ഇൻസെക്യൂരിറ്റീസ്, അപകർഷതാബോധം നമ്മൾ പറയും, അതേപോലെ തന്നെ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഫീലിങ്സ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ കാരണമാണ് നമുക്ക് ശരിയായിട്ടുള്ള ബന്ധങ്ങളിൽ എത്തിപ്പെടാൻ പറ്റാത്തത്, ബന്ധങ്ങൾ നല്ല രീതിയിൽ അല്ലേ, നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റാതെ പോകുന്നതും അതിന്റെ കാരണമായിട്ട് ഇൻസെക്യൂരിറ്റീസ് വരാനായിട്ട് കാരണമായിട്ട് നമുക്ക് അന്വേഷിച്ച് ചെന്നാൽ മനസ്സിലാവുക നമ്മുടെ ട്രോമകളാണ്. ചില ആളുകളുണ്ട് ഭയങ്കരമായിട്ട് താന്നു കൊടുക്കും, റിലേഷൻസിലും ബന്ധങ്ങളിലൊക്കെ അവര് എപ്പോഴും താന്നു കൊടുത്തുകൊണ്ടേയിരിക്കും. അതിന് കാരണം ബാക്കിയുള്ളവര് നമ്മളെ, ഞാൻ അതിന്റെ മുന്നത്തെ സെഷനിലും പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളവര് നമ്മളെ ഒഴിവാക്കി പോകുമോ, ഞാൻ ലൈഫിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള പേടി ഉണ്ടായിരിക്കും. എന്നെ ആരും പരിഗണിക്കില്ലേ, എനിക്ക് ലൈഫിൽ ഒറ്റക്കായി പോകുമോ എന്നുള്ള ഫീലിങ്സ് വരുന്നത് കൊണ്ട് അവര് ലൈഫിൽ എല്ലാ സമയത്തും എന്ത് ചെയ്യും, ലൈഫ് താന്നു കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ താന്നു കൊടുത്തത് കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നല്ല ബന്ധങ്ങളിൽ അതിലെ ആ ഒരു കെമിസ്ട്രി ശരിയായ രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. ആ ട്രോമകൾ നമ്മൾ ഹീൽ ചെയ്ത് ഒഴിവാക്കുക വേണം. നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമകൾ കാരണമാണ് അധികവും ഇങ്ങനത്തെ ഒരു പേടി ഉണ്ടാവുക. ജസ്റ്റ് കമന്റ്, നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? ഇങ്ങനത്തെ പേടികളുള്ള ആളുകളുണ്ടോ? Just comment. ഇത്തരം പേടികൾ ഉണ്ടെങ്കിൽ അധികവും അതിന് കാരണമായിട്ട് വരിക നമ്മുടെ ചൈൽഡ്ഹുഡിൽ, ചെറുപ്പകാലത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കെയർ, പരിഗണന കിട്ടിയിട്ടുണ്ടാവില്ല.
അല്ലെ? ചെറുപ്പകാലത്ത് നമ്മുടെ മൈൻഡ് രൂപം ചെയ്ത് വരുന്ന സമയത്ത്, നമ്മുടെ തല ആ ഡിസൈൻ ചെയ്ത് വരുന്ന സമയത്ത് റെഡി ആയിട്ടില്ലെങ്കിൽ ആ ഒരു പേടി അതിൻ്റെ ഉള്ളിൽ കയറിക്കൂടും. ആ സമയത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മളെ ട്രോമകൾ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ട്രോമയാണെന്ന് മനസ്സിലാക്കാൻ, പ്രോസസ്സ് ചെയ്യാൻ പോലും നമ്മുടെ ബ്രെയിൻ അറിയില്ല. അത് അതിൻ്റെ ഉള്ളിൽ അവിടെ കയറിക്കൂടും. ആ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് അവിടെ, ആ ഒരു ഭാഗമായിട്ട് അവിടെ തന്നെ അത് കയറിക്കൂടും. ഒന്നാമത്തത്. പിന്നെ അതേപോലെയുള്ളത് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ആണ്. ബാക്കിയുള്ള ഇൻസെക്യൂരിറ്റീസ് നമ്മുടെ മനസ്സിൽ ചില ആളുകൾ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നു, റിലേഷൻഷിപ്പിലൊക്കെ ഭയങ്കരമായിട്ട് ഓവർ പവർ ചെയ്യുന്നു, ബാക്കിയുള്ളവരൊക്കെ അടിച്ചമർത്തി ഭയങ്കരമായിട്ട് ബോസ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നു റിലേഷൻഷിപ്പിലൊക്കെ, അല്ലെ? ഫാമിലി റിലേഷൻസിലൊക്കെ ഒരാൾ ബോസ് ആവാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരിക്കലും ഒരു നല്ല റിലേഷൻഷിപ്പിൽ പോവാൻ സാധിക്കില്ല. പരസ്പരം പരിഗണിക്കുന്നതിന് പകരം ഒരാൾ ഭയങ്കരമായിട്ട് തണ്ട് കാണിക്കാൻ ശ്രമിച്ചാല് ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ള ആള് സഫർ ചെയ്യേണ്ടി വരും. അതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാല്, ഇതും ഒരു ഇൻസെക്യൂരിറ്റി, അതല്ലെങ്കിൽ മാനസികപരമായിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മുടെ അകത്തുള്ള അപകർഷതാ ബോധമാണ്. അത് മാറ്റാൻ വേണ്ടി, കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഇങ്ങനത്തെ സ്വഭാവത്തിലേക്ക് വന്നെത്തുന്നത്. അത് മാറ്റണം. അതാണ് നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ നിങ്ങൾ ബന്ധങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം, ഹസ്ബൻഡിനെയും വൈഫിനെയും കൂട്ടിയിരുത്തി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താ, ഇതില് ഫാമിലി കൗൺസിലിംഗ് നടത്തുമ്പോൾ ബാക്കിയുള്ള കൗൺസിലിംഗും അല്ല, മണിക്കൂറുകളോളം പറഞ്ഞാൽ ഇവരുടെ പ്രശ്നം തീരില്ല. ഒരാൾ പറയും, അപ്പൊ അയാൾ അതിന്റെ കൗണ്ടർ പറയും, ഇത് പറയും, അങ്ങോട്ട് പറയും, ഇതേപോലെ പറഞ്ഞ് ജീവിതം മൊത്തം തർക്കിച്ചോണ്ടിരുന്നാൽ നമ്മുടെ ഫാമിലി റിലേഷൻസ് ഭംഗിയായി പോവില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സിന്റെ അകത്ത് ഇത്തരം ട്രോമകൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഹീൽ ചെയ്ത് ഒഴിവാക്കണം. ബാക്കിയുള്ള റിലേഷൻസ്, ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി കടന്നു വരും. അത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പരസ്പരം പരിഗണിക്കുക, സ്നേഹിക്കുക എന്നുള്ള വികാരങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ അടുത്ത് വരും. അതിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്കറിയാം. അത് പുതുതായിട്ട് നിങ്ങൾ അതിൽ ഡിഗ്രി എടുക്കോ PhD എടുക്കൊന്നും വേണ്ട, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിലല്ല നമ്മൾ ലെൻസ് വെച്ച് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ലെൻസ് വെച്ച് ഫോക്കസ് ചെയ്യേണ്ടത്, കറക്റ്റായിട്ട് മനസ്സിലാക്കി പരിഗണിച്ച് മാറ്റേണ്ടത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളാണ്. മനസ്സിന്റെ ഉള്ളിൽ ഇത്തരം ട്രോമകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ കണ്ടെത്തി അത് ഹീൽ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ്.
നിങ്ങളോട് തെറ്റ് ചെയ്ത ആളുകളുണ്ടാവും, നിങ്ങൾ ചെയ്ത ബാക്കി പ്രശ്നങ്ങളുണ്ടാവും. ആ സംഭവങ്ങളൊക്കെ നിങ്ങളെടുത്ത് ഹീൽ ചെയ്ത് ഒഴിവാക്കിയില്ലെങ്കിൽ, മാറ്റിയില്ലെങ്കിൽ, മനസ്സിൻ്റെ അകത്ത് അതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പുറത്തേക്ക് കാണുന്നത്, നമ്മൾ പറയും മഞ്ഞപ്പിത്തം ബാധിച്ച കാണുന്നതെല്ലാം മഞ്ഞയായിരിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതേപോലെ ഇത്തരം ബോധ്യങ്ങള്, നെഗറ്റീവായിട്ടുള്ള വിശ്വാസങ്ങള്, ചിലപ്പോൾ നമ്മൾ അറിയുന്ന വിശ്വാസങ്ങളായിരിക്കാം, ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ മനസ്സിൻ്റെ അകത്ത് കയറിക്കൂടിയതായിരിക്കാം. ഇതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മൾ കാണുന്നതൊക്കെ ഓട്ടോമാറ്റിക്കലി മഞ്ഞയായിരിക്കും. അതേപോലെ നമ്മുടെ ലൈഫിലും ആ ഒരു പ്രശ്നങ്ങൾ സംഭവിക്കും. ഇതിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. ഒന്നാമത്തേതായിട്ട് നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മുടെ അകത്തുള്ള ഇത്തരം ട്രോമകൾ ഹീൽ ചെയ്യാനായിട്ട് നമ്മുടെ ഇമോഷൻസ് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണം, അത് നമ്മൾ അംഗീകരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ. ഈ അംഗീകരിക്കുക ഒക്കെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ആദ്യത്തെ സെഷൻ മുതൽ പറയുന്നുണ്ട്, നമ്മൾ അംഗീകരിക്കുക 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 എന്നുള്ളത്. പക്ഷെ ഇത് പറയുന്ന അത്ര സിമ്പിൾ അല്ല. നമ്മൾ അംഗീകരിക്കില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മുടെ മനസ്സിലില്ല, അത് അത്ര വലിയ വിഷയമൊന്നല്ല, അത് പണ്ടൊരു വിഷയം ഉണ്ടായിരുന്നു, അതൊക്കെ ഇനിയിപ്പത്തെ ഓർക്കണേ, അതൊക്കെ ഒഴിവാക്കുക, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളായിട്ട് നമ്മളിങ്ങനെ മാറ്റി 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 വെക്കും. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ഇത് റിലീസ് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് റിലീസ് ചെയ്ത് കറക്റ്റായിട്ട് ഒഴിവാക്കണമെങ്കിൽ ഒന്നാമത്തേതായിട്ട് നമ്മളത് മനസ്സിലാക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് എൻ്റെ അകത്തുള്ളത്, ഇത്തരത്തിലുള്ള പേടികൾ എനിക്കുണ്ടോ? ചില ആളുകൾക്ക് സ്വയം ഇമോഷൻസ് ഒന്നും പരിഗണിക്കില്ല, സ്വന്തം ഇമോഷൻസ് ഒന്നും അവൻ പരിഗണിക്കില്ല. നമുക്ക് ദേഷ്യം വരുന്നത്, ബാക്കി ബുദ്ധിമുട്ടുകൾ വരുന്നൊന്നും പരിഗണിക്കില്ല. ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും, ബാക്കിയുള്ളവർ എന്നെ കുറിച്ച് എന്താ ചിന്തിക്കുന്നത്, ബാക്കിയുള്ളവരുടെ ചിന്ത എന്തൊക്കെയാ വരുന്നത്, അതിലായിരിക്കും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ട്രോമ റെസ്പോൺസ് ആണ്. ട്രോമ കാരണമാണ് ഇത്തരം സംഭവങ്ങൾ വരുന്നത്. അത് നമ്മൾ അംഗീകരിക്കണം. എന്ത് ട്രോമയാണ് നമ്മുടെ മനസ്സിലുള്ളത് പരിപൂർണമായിട്ട് നമ്മൾ അംഗീകരിക്കണം, മനസ്സിൽ അവയർനെസ് കൊണ്ടുവരണം. അതിനുശേഷം ഇത് നമ്മൾ റിലീസ് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് സെക്കൻഡ്. അതിനായിട്ട് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, ബാക്കി തെറാപ്പീസ് ചെയ്യാം. വലിയ ട്രോമകളാണെങ്കിൽ പലപ്പോഴും നമ്മൾ പറയാറുള്ളത് നിങ്ങൾ ഒറ്റയ്ക്ക് ട്രോമകൾ എടുത്ത് റിലീസ് ചെയ്യരുത്. കാരണം അത് നമ്മുടെ മനസ്സിനൊന്നായിട്ട് ബാധിക്കാൻ ശേഷിയുള്ള ട്രോമകളായിരിക്കാം. അത് നിങ്ങൾ ഒരിക്കലും ഒറ്റയടിക്ക് ചെയ്യരുത്.
നിങ്ങൾക്ക് അതിനുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ്സ് നിങ്ങൾ അതിനു വേണ്ടി യൂസ് ചെയ്യണം. ഈവൻ നിങ്ങൾ NLPയോ ബാക്കിയുള്ള മെത്തേഡ്സ് യൂസ് ചെയ്താൽ പോലും ഒരു പക്ഷേ നിങ്ങൾക്കത് പിടിച്ച് കിട്ടാത്ത അവസ്ഥ വന്നേക്കാം. അതിന് ഇന്നലെ ഏറ്റവും അവൈലബിൾ ആയിട്ട് മെത്തേഡ് എന്ന് പറഞ്ഞാൽ EFT EMDR ആണ്. അത് തന്നെ ഉപയോഗിച്ച് നിങ്ങളത് ഹീൽ ചെയ്ത് ഒഴിവാക്കുക. പിന്നെയുള്ളത് സെൽഫ് കെയർ നിങ്ങൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ നമ്മളെ പരിഗണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങള്, നമ്മുടെ സെൽഫ് കെയർ, അത് നമ്മുടെ ആരോഗ്യമായിരിക്കാം, നമ്മുടെ സൗന്ദര്യമായിരിക്കാം, നമ്മുടെ ബാക്കി കാര്യങ്ങളായിരിക്കാം. ഇത് നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ, നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ ബാക്കി ആരെങ്കിലും വന്ന് അത് നമ്മളെ പരിഗണിക്കുന്നതും കാത്തിരിക്കരുത്. സെൽഫ് കെയർ എന്നാണ് നമ്മളിതിനെ വിളിക്കുക. നമ്മുടെ ഇമോഷൻസ് നമ്മൾ പരിഗണിക്കണം. നമ്മുടെ ഇമോഷൻസ് നമ്മളെ എന്നിട്ട് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ പറയുന്നത് പ്രകടിപ്പിക്കാൻ തുടങ്ങണം. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ട് സർക്കിളുകൾ ഉണ്ടാക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളോട് ഷെയർ ചെയ്യാം. നിങ്ങളുടെ ഇമോഷൻസ്, പരിഭവങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങണം. എങ്കിലേ നമുക്കിതിൽ ഞാൻ ആദ്യം പറഞ്ഞ അക്സെപ്റ്റൻസും ക്ലിയർ ആവുകയുള്ളൂ. അതല്ലെങ്കിൽ ഇതിങ്ങനെ പതുക്കെ റിലീസ് ചെയ്ത് എവിടുന്നെങ്കിലും റിലീസ് ചെയ്യാഞ്ഞാല് നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇതിന് എത്രത്തോളം തീവ്രതയുണ്ട്, വീര്യമുണ്ട് എന്നുള്ളത്. അത് നമ്മളെടുത്ത് റിലീസ് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതിന് ഈ റിലേഷൻഷിപ്പ് ട്രോമയിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതിലാണ് ശരിക്കും നമ്മുടെ ട്രോമ, പാസ്റ്റ് ലൈഫ് ട്രോമകള്, ബാക്കിയുള്ളവര് ചിലപ്പോൾ സാമ്പത്തികപരമായിട്ട് റിലേഷൻഷിപ്പിലൊക്കെ നമ്മളെ പറ്റിച്ചു പോയ ആളുകൾ ഉണ്ടാവും. നമ്മുടെ ലൈഫിൽ വേണ്ട സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നമുക്ക് ആ കെയർ കൊടുക്കാൻ പറ്റാത്തതിന്റെ കുറ്റബോധങ്ങൾ ഉണ്ടായിരിക്കാം അല്ലേ? ഇങ്ങനത്തെ ഒരുപാട് ഡൈവേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിലേക്ക് വരാം. ഈ സംഭവങ്ങളൊക്കെ ഓരോന്നായി ഓരോന്നായി നമ്മുടെ മനസ്സിൽ കിടക്കുന്നു. ഇതാണ് കറക്റ്റായിട്ട് നമ്മളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് ചെറിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ഹീൽ ചെയ്ത് ഒഴിവാക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ, മര്യാദയ്ക്ക് മെഡിറ്റേഷൻ ചെയ്താൽ, ഡീപ്പാണെങ്കിൽ നിങ്ങൾ നമ്മുടെ പ്രോഗ്രാമിലേക്ക് കടന്നു വരിക. കാലിക്കറ്റിലെ പ്രോഗ്രാം സെപ്റ്റംബർ 8-നുള്ള പ്രോഗ്രാം ആരും രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതിൻ്റെ അടുത്തുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, കടന്നു വരിക. ഇതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങളുടെ ലൈഫിലേക്കും നിങ്ങൾ കൊണ്ടുവരിക. ഡീപ്പായിട്ടുള്ള ഇമോഷൻസ്, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഇമോഷൻസ് നമ്മുടെ മനസ്സ് സ്ട്രോങ് ആക്കി കൊണ്ടുവരിക തന്നെ വേണം. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, നിങ്ങൾ തക്കാളി പെട്ടിനെ ഗോദ്രേജിന്റെ പൂട്ടിട്ട് പൂട്ടുക എന്ന് പറയുന്ന പോലെ. നമ്മുടെ മനസ്സ് സ്ട്രോങ് ആക്കാതെ വലിയ ട്രോമകളെ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റില്ല. മനസ്സ് സ്ട്രോങ് ആക്കി കൊണ്ടുവരണം. അല്ലെങ്കിൽ അത് റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ വലിയ എനർജി അല്ലെ, ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എനർജി ഉണ്ടാക്കും ഈ ട്രോമകൾ റിലീസ് ചെയ്യുമ്പം. അത് നമുക്ക് താങ്ങാൻ പറ്റില്ല. അത് താങ്ങി നേരെ നിന്ന് അതിനോട് പൊരുതാനുള്ള ശേഷി നമുക്കുണ്ടാവില്ല. നമ്മുടെ മനസ്സ് സ്ട്രോങ് ആക്കി കൊണ്ടുവരിക തന്നെ വേണം. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ഞാൻ ഇന്ന് പറഞ്ഞ ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെ. ഗ്രാറ്റിറ്റ്യൂഡ് ശരിയായ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അത് നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? ഇന്നത്തെ സെഷൻ ഞാൻ ഒരുപാട് നീട്ടുന്നില്ല, നമുക്ക് പെട്ടെന്ന് നിർത്താം.
റിലേഷൻഷിപ്പിൽ എന്ത് പ്രശ്നമായിരുന്നാലും അത് മാരേജ് റിലേഷൻഷിപ്പിലാണ് അധികം കൗൺസിലിംഗ് വരുന്ന പ്രശ്നം അധികം ഉണ്ടാകരുത് മാരേജ് റിലേഷൻഷിപ്പിലാണ്. ബാക്കിയുള്ള എന്താന്ന് വെച്ചാൽ അധികം ആൾക്കാരും ചെയ്യുക, ബാക്കിയുള്ളത് ഫ്രണ്ട്സ് സർക്കിൾ മാറ്റും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഒന്ന് മാറ്റും, അല്ലെ? അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഫാമിലി റിലേഷൻസ് ആവുമ്പം പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ, സഹിച്ച് ജീവിക്കണല്ലോ. അതുകൊണ്ട് കൗൺസിലിങ്ങിന് വരും മാറ്റാനായിട്ട്. നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കുടുംബ ജീവിതം ഭംഗിയുള്ളതാക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് നന്നാക്കുക എന്നുള്ളതാണ്. മനസ്സ് നന്നാക്കി കഴിഞ്ഞാൽ എങ്ങനെയാ അപ്പൊ എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ വൈഫ് നന്നാവോ? അവര് പിന്നെയും പഴയ ഇതിലല്ലേ ജീവിക്കുന്നത്? ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഓട്ടോമാറ്റിക്കലി നമ്മളിത് പറയുമ്പം ഓട്ടോമാറ്റിക്കലി രണ്ടാമത് നമുക്ക് വരുന്ന ചോദ്യമാണിത്. അപ്പൊ അവര് അങ്ങനെയല്ലേ, ഞാൻ അപ്പൊ മാത്രം നന്നായിട്ട് ലോകം നന്നാവോ എന്നുള്ളത്. അത് ശരിക്കും ഒരു നെഗറ്റീവ് ലിമിറ്റിംഗ് ബിലീഫാണ്. നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഒരു ലിമിറ്റിംഗ് ബിലീഫാണ്. നിങ്ങളൊന്ന് നന്നായി നോക്കൂ, നിങ്ങളുടെ മനസ്സൊന്ന് നന്നാക്കി എടുത്ത് നോക്കൂ, മാറും, തീർച്ചയായിട്ടും മാറും. നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. ബാക്കിയുള്ളവർക്ക് നമ്മളോടുള്ള മനോഭാവം ഓട്ടോമാറ്റിക്കലി മാറും. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി, ബ്യൂട്ടി, അല്ലെ? ഞാൻ പറയാറുണ്ട് ഇതിൽ കുറേ കാര്യങ്ങൾ മൈൻഡ് ഹീലിങ്ങിന്റെ അതേപോലെ തന്നെ ഈ സംഭവങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് ലോജിക്കലി പറഞ്ഞുതരാൻ പറ്റും. ഇതങ്ങനെയാണ്, ഇത് ഇങ്ങനെ ആയതുകൊണ്ട് മനസ്സിൽ ബ്രെയിനിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം വരുന്നതെന്നൊക്കെ പറഞ്ഞുതരാൻ പറ്റും. ഒരു ഘട്ടം കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് അധികം പറഞ്ഞുതരാൻ പറ്റൂല. അവിടെ ലോജിക്കൊന്നും ഇല്ല കേട്ടോ. അത് ലോജിക്കല്ല അവിടെ വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഒരു മാജിക് എന്ന് തന്നെ നമുക്ക് പറയാം കുറെ കാര്യങ്ങള്. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വർക്ക് ചെയ്യുന്നതാണ്. അതിന്റെ കുറച്ച് കാരണങ്ങളുണ്ട്, കുറച്ച് ലോജിക് ഉണ്ട്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ഞാൻ പൂർണ്ണമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എടുത്ത് പറയുന്നില്ല. കുറച്ച് കോംപ്ലിക്കേറ്റഡ് സംഭവങ്ങളാണ്, അത് നമുക്ക് മാറ്റി വെക്കാം. സിമ്പിള് നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി. എൻ്റെ ലൈഫ്, എൻ്റെ മനസ്സ് മാറ്റാൻ ഞാൻ റെഡി ആണെങ്കിൽ എൻ്റെ ജീവിതം മാറും, റിലേഷൻഷിപ്പുകൾ മാറി വരും. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നമ്മളെ കുറിച്ചുള്ള ഇമേജ് എന്താണ്. നിങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരാണ്, നിങ്ങളെക്കുറിച്ച് ഒറ്റ വാക്കില് എന്ത് പറയാ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയുക? ആത്മവിശ്വാസമില്ലവനാണോ? നിങ്ങളെക്കുറിച്ച് ഒറ്റ വാക്കിൽ ചോദിച്ചാൽ പേടിയുള്ള ആളാണോ? എപ്പോഴും സങ്കടം വരുന്ന ആളാണോ? ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങളെക്കുറിച്ച് ഒരാൾ ചോദിച്ചു, നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒരു ഒറ്റ വാക്കിൽ ഒന്ന് എഴുതി വിടാൻ പറഞ്ഞാൽ നിങ്ങൾ എന്താ എഴുതി വിടുക?
ഞാൻ ഭയങ്കര ദരിദ്രനാണോ സമ്പന്നനാണെന്നോ എനിക്ക് ദേഷ്യക്കാരനാണെന്നോ എന്താണ്? ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് വിടുക. എന്താണ് നിങ്ങളെക്കുറിച്ച് ഒറ്റ വാക്കിലൊന്ന് അഭിപ്രായം ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു വിഷയം. ഓക്കെ, അത് നമ്മളില്ലേ ശരിക്കും ഈ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഓവറായിട്ട് ചിന്ത വരിക എന്ന് പറഞ്ഞാൽ അവര് ചെറുപ്പകാലത്തെ ട്രോമ കൊണ്ടാണ് വരിക എന്നുള്ളതാണ് നമ്മൾ പറയുക. അങ്ങനെയാണ് കൂടുതലായിട്ടും, അങ്ങനെയാണ് അതിൻ്റെ ഒരു കാരണം വരുന്നത്. അത് കൂടുതലായിട്ട് ചെറിയ രീതിയിലുള്ളൊക്കെ തോന്നലൊക്കെ കൂടുതലായിട്ട് ലൈഫ് അത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രോമകൾ ഹീൽ ചെയ്ത് ഒഴിവാക്കണം. അത് നമ്മൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി, ഇതിന്റെ മുന്നത്തെ സെഷനിൽ നമ്മളത് പറയുന്നുണ്ട്. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് പറയുക. അതിലുള്ള പ്രധാന പ്രശ്നം എന്താന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ നമ്മളെ ഒറ്റക്കായി പോകുമോ എന്നുള്ള ഫീലിങ്. ആ ഒരു പേടി കാരണം എപ്പോഴും നമ്മളിങ്ങനെ നോട്ട് ചെയ്യും. നമ്മുടെ സ്വന്തം ഇമോഷൻസ് പരിഗണിക്കുന്നതിന് പകരമായിട്ട് ബാക്കിയുള്ളവർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും, എന്ത് ചിന്തിക്കും, അത് ഓരോ ഘട്ടങ്ങളിലും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ശ്രദ്ധിക്കും. അങ്ങനത്തെ ഒരു ലൈഫിലേക്ക് നമ്മൾ മാറും. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രോമകൾ നമ്മുടെ മനസ്സിന്റെ അകത്തുണ്ടാവും. ചില ട്രോമകൾ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അതെടുത്ത് ഹീൽ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ അർഷദ്, എല്ലാത്തിനോടും പേടി, സങ്കടം. ഓക്കെ, ഇനിയുണ്ടോ? ജസ്റ്റ് എല്ലാവരും കമന്റ് ചെയ്യൂ. നിങ്ങളെ കുറിച്ചുള്ള ഒറ്റ വാക്കിലുള്ള അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? ഈ ഒരു ഇമേജ് നമ്മുടെ ഒരു സെൽഫ് ഇമേജ് എന്ന് പറയും. നമുക്ക് നമ്മളെ കുറിച്ചുള്ള ഇമേജ്, ഈ ഇമേജിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഈ ഇമേജ് ഒരു പോസിറ്റീവ് ഇമേജ് ആക്കി നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. തുടക്കത്തിലൊക്കെ വെറുതെ പോസിറ്റീവ് ഇമേജ് വെക്കുക, പോസിറ്റീവ് ഇമേജിലേക്ക് എത്തും. നിങ്ങളുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും ലൈഫിൽ, അല്ലെ? നിങ്ങളെ ഏറ്റവും ഗുഡ്, നിങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും നിങ്ങളുടെ ലൈഫിൽ, ഇല്ലേ? അത് ബാക്കിയുള്ളവരെ സഹായിക്കുന്നതായിരിക്കാം, എന്തുമായിരിക്കാം, നന്നായിട്ട് സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് എഴുതുന്നോ, ബാക്കിയുള്ള നിങ്ങളുടെ ഇതായിട്ട് നിങ്ങളെ ബാക്കിയുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന ഒറ്റ പോയിന്റ് ഉണ്ടാവും, എല്ലാവരുടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയുന്ന, എനിക്ക് പ്രത്യേകിച്ച് കഴിവുകളില്ല, എനിക്ക് പോസിറ്റീവായിട്ട് ഒന്നുമില്ല എന്നൊക്കെ പറയുന്ന വെറുതെയാണ്. എല്ലാവരുടെയും ലൈഫിൽ പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടാവും. അത് വെറുതെയാണ്. ഇല്ല ഇല്ല എന്നൊക്കെ പറയുന്നത് കള്ളമാണ്, കള്ളം. അപ്പൊ അത്തരത്തിലുള്ള പോസിറ്റീവ് ഘടകങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും, നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ ഉണ്ടാവും. നിങ്ങൾ അതെടുത്ത് അതായിരിക്കണം നിങ്ങളുടെ സെൽഫ് ഇമേജ് ആയിട്ട് നിങ്ങൾ ഈ പേടികൾക്ക് പകരം കൊണ്ടുപോയി വെക്കേണ്ടത്. അത് നിങ്ങൾ പറ്റുമെങ്കിൽ എഴുതി വെക്കുക, നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക, അതിലേക്ക് നിങ്ങളുടെ ചിന്തകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്.
ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അതിനോടൊപ്പം ഹീൽ ചെയ്തെടുക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞ? ഇതിലെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടോ? റിലേഷൻഷിപ്പ് ട്രോമയുടെ ഒക്കെ നമ്മളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റാത്ത അത്രയുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഡീപ്പായിട്ട് പോകുന്നില്ല. ഒരു ഏകദേശം എന്തൊക്കെ ചെയ്യണം എന്നുള്ള, അല്ലെ? നമ്മളിപ്പോ കൊടുക്കാൻ ഉദ്ദേശിച്ച ഒരുപാട് ഇൻഫർമേഷൻ അല്ല, വിവരം കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. എന്ത് ചെയ്യണം നമുക്ക് അറിയണം, അല്ലെ? കറക്റ്റായിട്ട് എവിടെ ചെന്ന് മുട്ടണം നമുക്ക് അറിയണം, എങ്കിലേ കാര്യമുള്ളൂ. ഒരുപാട് വാതിലുകൾ നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. ഏത് വാതിൽ കറക്റ്റ് എന്ന് മുട്ടണം എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് ഐഡിയ വേണം. ഇപ്പം നമ്മുടെ ഞാൻ ലാസ്റ്റ് പറഞ്ഞ നമ്മുടെ സെൽഫ് ഇമേജ്, നമുക്ക് നമ്മളെ കുറിച്ചുള്ള ചിന്ത എന്താണ് എന്നുള്ളത് നിങ്ങൾ ഇപ്പൊ തന്നെ അത് നോക്കുക. അതൊരുപാട് നെഗറ്റീവാണ്. ആദ്യം തന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ നെഗറ്റീവാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ പോസിറ്റീവ് എടുക്ക്. നിങ്ങളെ ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, ഇല്ല ഇല്ല എന്ന് മനസ്സ് പറയുന്നത് കള്ളമാണ്. മനസ്സിനോട് പറയേ, അങ്ങനെയല്ല, ലൈഫിൽ പോസിറ്റീവ് ഉണ്ട്, എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന എൻ്റെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങൾ ഓരോരുത്തരുടെയും ലൈഫിലുണ്ട്. അതെടുത്ത് അത് നിങ്ങൾ എഴുതി വെക്ക്. അതാണ് നിങ്ങൾ പകരം പ്രതിഷ്ഠിക്കണം. അത് മാറ്റുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആദ്യത്തെ സൊല്യൂഷൻ. ട്രോമകൾ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷൻ നിർത്താം. Thank you all.